പരിക്കിന് ശേഷമുള്ള തിരിച്ചുവരവിൽ ദുലീപ് ട്രോഫിയിലെ സെഞ്ചുറി പ്രകടനം കൊണ്ട് എതിരാളികളുടെ വായടപ്പിച്ച് ഇന്ത്യൻ വിക്കറ്റ് കീപ്പർ താരമായ ഇഷാൻ കിഷൻ. ഇന്ത്യ ബിക്കെതിരായ മത്സരത്തിലാണ് ഇന്ത്യ സി താരമായ ഇഷാൻ കിഷൻ സെഞ്ചുറി സ്വന്തമാക്കിയത്. ഏകദിന ശൈലിയിൽ ബാറ്റ് വീശിയ താരം നൂറ്റി ഇരുപത്തിയാറ് പന്തിൽ നൂറ്റി പതിനൊന്ന് റൺസുമായി പുറത്താവുകയായിരുന്നു. രണ്ടിന് തൊണ്ണൂറ്റിയേഴ് എന്ന നിലയിൽ ക്രീസിലെത്തിയ താരമാണ് ഇന്ത്യൻ സിയെ മത്സരത്തിൽ മികച്ച നിലയിലേക്ക് എത്തിച്ചത്. ഇപ്പോഴിതാ ദുലീപ് ട്രോഫിയിലെ തകർപ്പൻ പ്രകടനത്തിന് ശേഷം ഇഷാൻ സമൂഹമാധ്യമങ്ങളിൽ പങ്കുവച്ച പോസ്റ്റാണ് വൈറലായിരിക്കുന്നത്. താൻ ബാറ്റ് ചെയ്യുന്ന ചിത്രത്തിനൊപ്പം അൺഫിനിഷ്ഡ് ബിസിനസ് എന്നാണ് താരം കുറിച്ചത്. ബംഗ്ലാദേശിനെതിരായ ടെസ്റ്റ് പരമ്പരയിൽ ഇടം നേടാനായില്ലെങ്കിലും സെഞ്ചുറി പ്രകടനത്തോടെ ഇഷാൻ കിഷൻ ടി ട്വന്റി ടീമിൽ തിരിച്ചെത്തുമോ എന്ന ആകാംക്ഷയിലാണ് ക്രിക്കറ്റ് ആരാധകർ. പരിക്കിനെ തുടർന്ന് ദുലീപ് ട്രോഫിയിൽ നിന്നും വിട്ടുനിൽക്കുകയായിരുന്നു ഇഷാൻ. അവസാന നിമിഷമാണ് ഇന്ത്യൻ സി ടീമിൽ ഇഷാൻ കിഷന് ഇടം ലഭിച്ചത്. നേരത്തെ ഇന്ത്യൻ ഡി ടീമിലായിരുന്നു ഇഷാന് ഇടം കിട്ടിയിരുന്നത്. എന്നാൽ താരത്തിന് പരിക്കേറ്റതോടെ മലയാളി താരം സഞ്ജു സാംസൺ ഇഷാന് പകരം ഇന്ത്യൻ ഡി ടീമിൽ ഇടം നേടുകയായിരുന്നു. ഇതോടെയാണ് അവസാന നിമിഷം ഇഷാൻ കിഷൻ ഇന്ത്യൻ സി ടീമിലേക്ക് എത്തിയത്.